പെട്ടെന്ന് കൈ കഴുകിയിട്ട് പോയി കുഞ്ഞിയെ വിളിച്ചുകൊണ്ട് വാടി. തലവേദന എന്നും പറഞ്ഞ് രാവിലെ ഉച്ചയ്ക്ക് ഒന്നും കഴിക്കാതിരിക്കുവാ പെണ്ണ്. ഉം. കഴിച്ചു കഴിഞ്ഞതും അജു ആമിയോട് പറയുന്നത് കേട്ട് അവൾ തലയാട്ടി സമ്മതിച്ചുകൊണ്ട് കൈയും കഴുകി വെയിറ്റിംഗ് റൂമിലേക്ക് നടന്നു. വെയിറ്റിംഗ് റൂമിൽ ചെന്ന് അവിടെ മൊത്തം നോക്കിയിട്ടും കുഞ്ഞിയെ കണ്ടില്ല. ഇവളിതെവിടെ പോയി? ഇവിടെ ഇരിക്കാമെന്നാണല്ലോ എന്നോട് പറഞ്ഞത്. ഇനി ഞാൻ ഇങ്ങോട്ട് വന്ന സമയം കൊണ്ട് അവൾ ക്യാൻറ്റീനിലേക്ക് പോയി കാണുമോ? അജുവിനെ ഒന്ന് വിളിച്ചു നോക്കാം. അവൾ അവിടെ വന്നുവെങ്കിൽ അവൻ പറയും. അതും ആലോചിച്ചുകൊണ്ട് അവൾ ഫോണെടുത്ത് അജുവിനെ വിളിച്ചു. എന്താടി ഫോൺ വിളിച്ച് സമയം കളയാതെ അവളെ വിളിച്ചുകൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വാടി. ഞാനിവിടെ അവൾക്കുള്ള ഫുഡ് ഓർഡർ ചെയ്തിരിക്കുവാണ്. ഫോൺ എടുത്ത ഉടനെ അവൻ പറഞ്ഞത് കേട്ട് അവൾ ഞെട്ടി. ഡാ, അതിന് അവളിവിടെ ഇല്ല. അവിടെ ഇല്ലേ? അവിടെ ഇല്ലാതെ എവിടെ പോകാൻ? നീ നന്നായിട്ട് നോക്ക്. ഇല്ലടാ, ഞാൻ നന്നായിട്ട് നോക്കി. ഇവിടെ ആകെ രണ്ട് കുട്ടികളേ ഉള്ളൂ. അവൾ ഇവിടെ ഒന്നും കാണുന്നില്ല. അവൾ അങ്ങോട്ട് വന്നിട്ടുണ്ടാകുമെന്ന് കരുതിയാ ഞാൻ നിന്നെ വിളിച്ചത്. അവൾ ഇങ്ങോട്ടൊന്നും വന്നില്ല. നീ ഒരു കാര്യം ചെയ്, അവിടെ ഇരിക്കുന്നവരോട് ആരോടെങ്കിലും അവൾ കണ്ടു എന്ന് ചോദിക്കേ. അപ്പോഴേക്കും ഞാൻ താ വരുന്നു. അതും പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്ത് പുറത്തേക്കിറങ്ങി ഓടി. അവൻ വെപ്രാളത്തിൽ ഓടിപ്പോകുന്നത് തങ്ങളുടെ സ്ഥിരം പ്ലേസിലിരിക്കുകയായിരുന്ന കിച്ചുവും കൂട്ടരും കണ്ടു. ഇവൻ എന്തിനാ ഇങ്ങനെ വെപ്രാളം പിടിച്ചോടുന്നത്? എന്തോ കുഴപ്പമുണ്ട്. ക്രിസ്റ്റി ചോദിച്ചതും കണ്ണൻ മറുപടി പറഞ്ഞു. നിനക്കെന്ത് തോന്നുന്നു കിച്ചു? നിങ്ങൾ വാ. കണ്ണൻ്റെ ചോദ്യത്തിന് മറുപടി പറയാതെ കിച്ചു അവരെയും വിളിച്ചുകൊണ്ട് അജുവിൻ്റെ പിന്നാലെ പോയി. കിച്ചുവും കണ്ണനും ടെൻഷനോടെ ഓടിപ്പോകുന്നത് കണ്ടുകൊണ്ടാണ് അപർണയും ജ്യോതിയും അങ്ങോട്ട് വന്നത്. ഇവർ ഇങ്ങനെ പാഞ്ഞുകൊണ്ട് എവിടെ പോവുക? പറയാം, നിങ്ങൾ വാ. അവർ പോകുന്നത് കണ്ട് സംശയത്തോടെ യദുവിനോട് ചോദിച്ചതും അവൻ അവരെയും വിളിച്ചുകൊണ്ട് അവരുടെ പിന്നാലെ പാഞ്ഞു. ഇതേ സമയം ആമി അവിടെ ഇരുന്ന കുട്ടികളോട് കുഞ്ഞിയുടെ ഫോട്ടോ കാണിച്ചുകൊണ്ട് അവൾ അവിടെ വന്നു എന്ന് ചോദിച്ചു. എന്നാൽ അങ്ങനെ ഒരാൾ അവിടെ വന്നിട്ടേയില്ലെന്ന് അവർ പറഞ്ഞതും ആമിക്ക് പേടിയാകാൻ തുടങ്ങി. പിന്നെ അവളിത് എവിടെ പോയി? അവൾ ആലോചിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നതും അജു അവളുടെ അടുത്തേക്ക് ഓടി വന്നു. എന്തായി, കണ്ടോ അവളെ? ഇല്ലടാ, അവൾ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ലെന്നാ അവിടെ ഇരുന്ന കുട്ടികൾ പറയുന്നത്. എനിക്കെന്തോ വല്ലാതെ പേടിയാകുന്നു അജു. ഏയ്, നീ പേടിക്കാതെ, അവൾ ഇവിടെ എവിടെയെങ്കിലും കാണും. വാ, നമുക്ക് നോക്കാം. അവൻ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവിടെ മൊത്തം നോക്കി. ഒരിടത്തും അവളെ കാണാതായതും അജുവിനും ചെറുതായിട്ട് പേടിയാവാൻ തുടങ്ങി. ആമി സൈഡിലേക്ക് കിടന്ന് ബെഞ്ചിലിരുന്ന് കരയാൻ തുടങ്ങി. നീ ഇങ്ങനെ കരയില്ലേ ആമി, നമുക്കൊന്നുകൂടി നോക്കാം. എനിക്ക് പേടിയാവുന്നു അജു, അവൾക്ക് എന്തെങ്കിലും അപകടം, ചുറ്റിനും ശത്രുക്കളാണ്. ഏതോ ഓർമ്മയിൽ അവൾ പറഞ്ഞു മുഴുവിപ്പിക്കാതെ അവൻ്റെ വയറിൽ ചുറ്റി പിടിച്ച് കരഞ്ഞു. അജുവിൻ്റെ കണ്ണുകളും നിറഞ്ഞു. എന്താ പറ്റിയേ? ആരോ ചോദിക്കുന്നത് കേട്ടാണ് അജു ആമി അങ്ങോട്ട് നോക്കിയത്. നിങ്ങളെന്തിനാ കരയുന്നത്? അവരുടെ അടുത്തേക്ക് വന്ന് കിച്ചു ചോദിച്ചതും അവർ പരസ്പരം നോക്കിക്കൊണ്ട് അവനെ നോക്കി.
ശേഷം ആമി അവരോടായി എന്തോ പറയാൻ തുടങ്ങിയതും അവരുടെ പിന്നിലായി നിന്ന അപർണയിലും ജ്യോതിയിലും അവളുടെ കണ്ണുകൾ ഉടക്കി. അവരെ കണ്ട അവളുടെ കണ്ണുകളിൽ കോപം ഇരച്ചു കയറി. അവൾ വേഗം അവരുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. പറയടി, എൻ്റെ കുഞ്ഞെവിടെ? അവളുടെ തോളിലൂടെ ശക്തമായി പിടിച്ചലറിക്കൊണ്ട് അവൾ ചോദിച്ചു. ആമിയുടെ പ്രവൃത്തിയിൽ ഒരു നിമിഷം എല്ലാവരും സ്തബ്ധരായി നിന്നു. പറയടി പുല്ലേ, എൻ്റെ കുഞ്ഞെവിടെയെന്നാ ചോദിച്ചത്? ഏയ്, താൻ എന്തായി കാണിക്കുന്നത്? അവളെ വിട്. ആമി വീണ്ടും അവളുടെ നേരെ അലറിയതും കണ്ണൻ പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് വന്ന് അവളെ പിടിച്ചു മാറ്റി. ഇവളാ അജു, ഇവളെൻ്റെ കുഞ്ഞ് എന്തോ ചെയ്തിട്ടുണ്ട്. എനിക്കൊന്നും അറിയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. ആമി അജുവിനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അപർണ വിക്കി വിക്കി പറഞ്ഞു. അത് കേട്ടതും ആമി ദേഷ്യത്തോടെ അവളുടെ നേരെ തിരിഞ്ഞു. നീ ഒന്നും ചെയ്തിട്ടില്ല അല്ലേടി? ഒരു കാരണവുമില്ലാതെ എൻ്റെ കുഞ്ഞിനെ ദ്രോഹിക്കുകയും അപമാനിക്കുകയും ചെയ്തിട്ട് ഇപ്പൊ നിനക്കൊന്നും അറിയില്ല അല്ലേടി? അന്നവൾ പോണ്ടിലേക്ക് വീഴാൻ പോയത് വെറുതെ അല്ലാന്ന് ഞങ്ങൾക്ക് അറിയാമടി. അന്ന് അവളെ തള്ളിയിടാൻ നോക്കിയ ചെക്കനെ അന്ന് തന്നെ ഞങ്ങൾ പൊക്കിയതാ. അവൻ പറഞ്ഞടി നീ പറഞ്ഞിട്ടാണ് അവനത് ചെയ്തതെന്ന്. എന്റെ കുഞ്ഞിനെ എല്ലാവരുടെയും മുന്നിൽ അപമാനിക്കാനായിട്ട് നീ അവനെ കാശും കൊടുത്ത് പറഞ്ഞു വിട്ടതാണെന്ന് ആമി വിളിച്ചു പറഞ്ഞത് കേട്ട് കിച്ചും കണ്ണനും ഒക്കെ ഞെട്ടലോടെ അവളെ നോക്കി. അവരെ നോക്കാനാവാതെ അവൾ തലകുനിച്ചു. അല്ലെങ്കിൽ ഇവർ എല്ലാവരും ക്യാൻറ്റീനിലുണ്ടായിരുന്നപ്പോൾ നിങ്ങൾ രണ്ടുപേരും മാത്രം എവിടെയായിരുന്നു? എനിക്കറിയാം, എന്റെ കുഞ്ഞെ ഉപദ്രവിക്കാനും പോയതല്ലേടി നീയൊക്കെ. പറയടി, എന്റെ കുഞ്ഞ് എവിടെയാണെന്നാ ചോദിച്ചത്? പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഇന്ന് ഞാൻ കൊല്ലും. അതും പറഞ്ഞുകൊണ്ട് അവൾ അപർണയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. അത് കണ്ട് കിച്ചു വേഗം അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ആമിയെ പിടിച്ചു മാറ്റി. ശേഷം അപർണയുടെ നേർക്ക് തിരിഞ്ഞു. ഞാൻ കേട്ടത് സത്യമാണോ? അത് അത് കിച്ചു, ഞാൻ ചോദിച്ചതിന് മറുപടി പറയടി. അതെ. അവൾ പറഞ്ഞു കഴിഞ്ഞതും അവന്റെ കൈ അവളുടെ കരണത്ത് പതിഞ്ഞു. എന്തിനാടി നീ അത് ചെയ്തത്? അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പറയടി, എന്തിനാ അത് ചെയ്തതെന്ന്? അവൻ വീണ്ടും അവളുടെ നേരെ കൈ ഉയർത്തിയതും അവൾ കരഞ്ഞുകൊണ്ട് അവന്റെ കയ്യിൽ പിടിച്ചു. നിനക്ക് നിനക്ക് വേണ്ടിയാ കിച്ചു, നിന്നെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി. അവൾ പറഞ്ഞത് കേട്ട് അവന്റെ നെറ്റി ചുളിഞ്ഞു. ആദ്യമായി കണ്ടപ്പോൾ മുതൽ എൻ്റെ മനസ്സിൽ കയറിക്കൂടിയ മുഖമാണ് നിന്റേത്. പറയാൻ പേടിയായിരുന്നു. നിന്റെ പെൺകുട്ടികളോടുള്ള ആറ്റിറ്റ്യൂഡ് തന്നെ അതിന് കാരണം. പലപ്പോഴും എൻ്റെ ഇഷ്ടം നിന്നെ അറിയിക്കണമെന്ന് കരുതിയാലും നിന്റെ ഫ്രണ്ട്ഷിപ്പ് കൂടി നഷ്ടമായാലോ എന്ന് പേടിച്ച് മറച്ചു വെച്ചു. അങ്ങനെ ഇരിക്കെയാണ് നിള നമ്മുടെ ഇടയിലേക്ക് വന്നത്. നിളയോടുള്ള നിന്റെ മനോഭാവം എന്നെ ഭയപ്പെടുത്തി. അത് അവളോടുള്ള ദേഷ്യത്തിന് വഴിയൊരുക്കി. അവളെ നീ വെറുക്കാൻ വേണ്ടിയാ അവളെ പലതും പറഞ്ഞത്. വായകൊണ്ട് എന്തെങ്കിലും പറഞ്ഞു എന്നല്ലാതെ ഒരിക്കലും ഞാൻ അവളെ ഉപദ്രവിച്ചിട്ടില്ല. സത്യമാണ് കിച്ചു, എന്നെ വിശ്വസിക്കേ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും എല്ലാവരും എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. കിച്ചു ഒരു നിമിഷം അവളുടെ വാക്കുകളിൽ തളർന്നു നിന്നു. അത് മനസ്സിലാക്കിയതുപോലെ കണ്ണൻ അവനെ ചേർത്ത് പിടിച്ചു.
അപ്പൊ നിള എവിടെ പോയി? ഇനി വല്ല അപകടവും? സായി പറഞ്ഞത് കേട്ടതും കിച്ചുവും കണ്ണനും ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. ആമി മുഖം പൊത്തി കരയാൻ തുടങ്ങി. അവളുടെ കരച്ചിൽ കണ്ടതും ക്രിസ്റ്റിക്ക് നെഞ്ചു നീറുന്നത് പോലെ തോന്നി. അവളെ മാറോട് ചേർത്ത് ആശ്വസിപ്പിക്കാൻ അവന്റെ ഉള്ളു തുടിച്ചു. എല്ലാവരും ഇങ്ങനെ വിഷമിച്ച് നിൽക്കാതെ ആ കുട്ടിയെ അന്വേഷിക്കേ, സായി പറഞ്ഞതും എല്ലാവരും പല വഴിക്ക് അവളെ അന്വേഷിക്കാൻ തുടങ്ങി. സമയം കടന്നു പോയെങ്കിലും കുഞ്ഞിയെ കണ്ടു കിട്ടിയില്ല. കിച്ചുവും കണ്ണനും കൂടി ഓരോ ലാബുകളായിട്ട് തുറന്നു നോക്കി. ഓരോ ഇടത്തും അവർ അവളുടെ പേര് വിളിച്ച് അന്വേഷിച്ചു. അവളെ ഒരിടത്തും കാണാതായതും രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞു മിഴിനീർ ഒഴുകി. അപ്പോഴാണ് ലാബിന്റെ അറ്റത്തായിട്ടുള്ള സ്പോർട്സ് റൂം പുറത്തുനിന്നും പൂട്ടിയിട്ടേക്കുന്നത് കണ്ടത്. എല്ലാ ദിവസവും സ്പോർട്സ് റൂം തുറന്നിടാറാണ് പതിവ്. ഇപ്പം അത് പൂട്ടിയിട്ടേക്കുന്നു. അവർക്കെന്തോ സംശയം തോന്നി. കിച്ചു കണ്ണനെ നോക്കിയതും അവനും കണ്ണുകൾ കൊണ്ട് സമ്മതിച്ചു. അവർ രണ്ടുപേരും കൂടി പെട്ടെന്ന് വന്ന റൂം തുറന്നു. അതിനകം മൊത്തം ഇരുട്ടായിരുന്നു. എങ്ങനെയൊക്കെയോ തപ്പിപ്പിടിച്ച് സ്വിച്ചിട്ടതും വാതിലിന്റെ സൈഡിലായി തറയിൽ ബോധമില്ലാതെ കിടക്കുന്ന കുഞ്ഞിയെ കണ്ട് അവർ തറഞ്ഞു നിന്നു. നിള! കിച്ചു ഓടിച്ചെന്ന് അവളെ ചേർത്ത് പിടിച്ച് തട്ടി വിളിച്ചു. അവളുടെ കൈയും കാലുമൊക്കെ മരവിച്ചിരുന്നു. കണ്ണൻ അവളുടെ രണ്ട് കൈയും തിരുമ്മി ചൂട് പകർന്നു. നിള, നിള, കണ്ണു തുറക്ക്. കിച്ചു അവളുടെ കവളിൽ തട്ടി വിളിച്ചുകൊണ്ടിരുന്നു. കുറേ വിളിച്ചിട്ടും അവൾക്ക് യാതൊരു അനക്കവും ഇല്ലായിരുന്നു. കണ്ണാ, വണ്ടി എടുക്ക്. അവൻ കണ്ണന് നേരെ അലറിയതും അവൻ വേഗം തന്നെ പുറത്തേക്കോടി. അവന്റെ പിന്നാലെ തന്നെ കുഞ്ഞെ ഇരു കൈകളിലും കോരിയെടുത്തുകൊണ്ട് കിച്ചു പുറത്തേക്ക് പാഞ്ഞു. കിച്ചുവിന്റെ കൈകളിൽ തളർന്നു കിടക്കുന്ന കുഞ്ഞിയെ കണ്ടതും ഒരു നിമിഷം എല്ലാവരും സ്തംഭിച്ചു നിന്നു. ആമിയുടെ അജുവിന്റെ ശരീരം തളരുന്നത് പോലെ തോന്നി. കുഞ്ഞി! അവർ അലറി വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് പാഞ്ഞു. കിച്ചു വേഗം കുഞ്ഞിയെ കൊണ്ട് കാറിനകത്തേക്ക് കയറി. തൊട്ടു പിറകെ ആമിയും കയറി. അജു കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയതും കണ്ണൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നിമിഷ നേരം കൊണ്ട് ആ കാർ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പാഞ്ഞു. സ്റ്റാഫ് റൂമിൽ ഇരിക്കുമ്പോഴാണ് ഗൗരിക്ക് ശ്രീയുടെ കോൾ വരുന്നത്. അവൾ വേഗം ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ ഹലോ പറഞ്ഞതും മറുവശത്തു നിന്ന് പറഞ്ഞ ശ്രീയുടെ വാക്കുകൾ കേട്ടതും ഗൗരിയുടെ കയ്യിൽ നിന്നും ഫോൺ നിലത്തേക്ക് വീണു. അവൾ തളർച്ചയോടെ കസേരയിലേക്കിരുന്നു. എന്താ ടീച്ചറെ? ചുറ്റിനു നിന്നവർ പരിഭ്രമത്തോടെ വിളിച്ചതൊന്നും അവൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ മനസ്സിൽ ആ നിമിഷം കുഞ്ഞിയുടെ മുഖം മാത്രം തെളിഞ്ഞു നിന്നു. കുഞ്ഞി, അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. ഐസിയുവിന് മുന്നിൽ നിൽക്കുമ്പോൾ കിച്ചുവിന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. അവൻ കണ്ണന്റെ തോളിലായി ചാഞ്ഞു നിന്നു. അവന്റെ മിഴികൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ആ സമയത്താണ് അപർണയും സായുമൊക്കെ അങ്ങോട്ടേക്ക് വന്നത്. അവന്റെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അപർണയെ വല്ലാതെ വേദനിപ്പിച്ചു. അവന്റെ പ്രവൃത്തികളെ അവൾക്ക് വിഷമം തോന്നി. അവൾ സങ്കടത്തോടെ ജ്യോതിയെ നോക്കിയതും ജ്യോതി അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. വിവരമറിഞ്ഞ് കോളേജിൽ നിന്ന് ശ്രീദേവിയും സിദ്ധാർത്ഥ് സാറും മറ്റു രണ്ട് ടീച്ചേഴ്സും വന്നിരുന്നു. കുഞ്ഞിയെ ഐസിയുവിൽ കയറ്റിയിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം കഴിഞ്ഞു. ഇതുവരെയും ആരും ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരും ഒരുതരം ഭയത്തോടെ പുറത്തു കാത്തിരുന്നു. അല്പസമയത്തിന് ശേഷം ഐസിയുവിന്റെ ഡോർ തുറന്ന് വിഷ്ണു പുറത്തേക്ക് വന്നു. പപ്പാ, എൻ്റെ കുഞ്ഞിക്ക് എങ്ങനെയുണ്ട്? വിഷ്ണുവിനെ കണ്ടതും ശ്രീദേവിയുടെ മടിയിൽ കരഞ്ഞുകൊണ്ട് കിടന്ന ആമി ഓടി അവന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു.
പേടിക്കണ്ട മോളെ, മോൾ അവിടെ ഇരിക്കേ. അവൻ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ചെയറിലേക്കിരുത്തി. വിഷ്ണുവേട്ടാ. ഒന്നുമില്ലടോ, ഇപ്പോൾ പൾസ് നോർമലാണ്. പിന്നെ ബ്രീത്ത് ചെയ്യാനായി കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുണ്ട്, അതിൻ്റെ കുറച്ച് പ്രോബ്ലംസ് മാത്രം. Now she is okay. Vishnu പറഞ്ഞു കഴിഞ്ഞതും എല്ലാവരുടെ മുഖത്തും അല്പം ആശ്വാസം തെളിഞ്ഞു. ഗൗരിയെ അറിയിച്ചോ? ഉം, ഹോസ്പിറ്റലിലാണെന്നേ പറഞ്ഞുള്ളൂ. വിഷ്ണു ചോദിച്ചതും ശ്രീദേവി മറുപടി പറഞ്ഞു. ശ്രീ. അപ്പോഴേക്കും കോറിഡോറിൽ നിന്ന് ഗൗരിയുടെ ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. മുന്നിൽ കാണുന്ന കാഴ്ച സത്യമാണോ മിഥ്യയാണോ എന്നറിയാതെ കിച്ചു തറഞ്ഞു നിന്നു. അവന്റെ നാവ് അറിയാതെ മന്ത്രിച്ചു, അമ്മ. ഒരു നിമിഷം അവൻ തറഞ്ഞു നിന്നുപോയി. ശ്വാസം പോലും എടുക്കാൻ മറന്നുകൊണ്ട് അവൻ ഗൗരിയെ തന്നെ നോക്കി നിന്നു. അവന്റെ ഇമകൾ പോലും ചലിക്കുന്നുണ്ടായിരുന്നില്ല. അത്രത്തോളം ഭയാനകമായ ഒരവസ്ഥയിലായിരുന്നു അവൻ. കണ്ണന്റെ അവസ്ഥയും വ്യത്യസ്തമായിരുന്നില്ല. കൈലാസം തറവാടിന്റെ ഉമ്മറത്തെ ഭിത്തിയിൽ മാലയിട്ട് വെച്ചിരിക്കുന്ന ഫോട്ടോയിലെ അതേ രൂപം. പ്രായത്തിന്റെ അല്ലറ ചില്ലറ വ്യത്യാസങ്ങളുണ്ടെന്നതൊഴിച്ചാൽ പ്രിയ തന്നെയായിരുന്നു അത്. അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൻ തല തിരിച്ച് കിച്ചുവിനെ ഒന്ന് നോക്കി. ഇമകൾ ചിമ്മാതെ അതേ നിൽപ്പ് നിൽക്കുന്നു. അവന്റെ മനസ്സ് ഇവിടെ ഒന്നും അല്ല എന്ന് കണ്ണന് തോന്നി. ശ്രീ, ശ്രീ, എൻ്റെ മോള്, അവൾക്ക് എന്താ പറ്റിയേ? അവളെ അവളെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നത്? ഗൗരി വിറയലോടെ ശ്രീദേവിയോട് ചോദിച്ചതും അവർ അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. ഒന്നുമില്ല ഗൗരി, നമ്മുടെ മോള് ഓക്കെയാണ്, നീ ഇങ്ങനെ വിഷമിക്കല്ലേ. ശ്രീദേവി അവളെ കസേരയിലേക്ക് ഇരുത്തിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് എനിക്കെൻ്റെ മോള് മാത്രമേ ഉള്ളൂ. അവളെ കൂടെ നഷ്ടപ്പെട്ടാൽ പിന്നെ പിന്നെ ഞാനില്ല ശ്രീ, ഞാനില്ല. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് വിതുമ്പലോടെ ഗൗരി പറഞ്ഞത് കേട്ടതും ശ്രീദേവി ദേഷ്യത്തോടെ അവളുടെ കയ്യിൽ പിടിച്ചു. നീ എന്തൊക്കെയാ ഗൗരി ഈ പറയുന്നത്? അതിന് നമ്മുടെ മോൾക്ക് എന്ത് പറ്റിയെന്നാ? മോൾ അറിയാതെ സ്പോർട്സ് റൂമിൽ ഒന്ന് പെട്ടുപോയി. അവൾ അതിനകത്തുണ്ടെന്നറിയാതെ ആരോ പുറത്തുനിന്ന് പൂട്ടി. നിർഭാഗ്യവശാൽ അതിനകത്ത് ലൈറ്റും ഇല്ലായിരുന്നു. കുഞ്ഞിക്ക് ഇരുട്ട് പേടിയല്ലേ, അതാ അവൾ പെട്ടെന്ന് പേടിച്ചു പോയത്. അപ്പോഴേക്കും ബി പി ലോ ആയി ബോധം കെട്ടു. കുട്ടികൾ കണ്ടതുകൊണ്ട് പെട്ടെന്ന് ഇവിടെ എത്തിച്ചു. ഇപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ല. നിനക്ക് സംശയമുണ്ടെങ്കിൽ ദേ വിഷ്ണുവേട്ടനോട് ചോദിച്ചു നോക്ക്. അവൾ അടുത്ത് നിൽക്കുന്ന വിഷ്ണുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും ഗൗരി ദയനീയമായി വിഷ്ണുവിനെ ഒന്ന് നോക്കി. ഒന്നുമില്ല ഗൗരി, ഞാനല്ലേ പറയുന്നത്. എന്നെ നിനക്ക് വിശ്വാസമില്ലേ? കുഞ്ഞി ഇപ്പോൾ ഓക്കെയാണ്. ബോധം തെളിഞ്ഞ അപ്പം തന്നെ നമുക്ക് മോളെ റൂമിലേക്ക് മാറ്റാം. വിഷ്ണു അവളുടെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് ആശ്വസിപ്പിക്കുന്നത് പോലെ പറഞ്ഞു. അപ്പോഴും ഗൗരി ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ട് തന്നെ ഇരുന്നു. വിഷ്ണു മുഖമുയർത്തി അജുവിനെ ആമിയെ ഒന്ന് നോക്കി. കരച്ചിലടക്കം പാടുപെടുന്ന തന്റെ മക്കളെ നോക്കിയതും അയാളുടെ നെഞ്ചു വിങ്ങി. കുഞ്ഞി അവർക്ക് അത്രമാത്രം പ്രിയപ്പെട്ടവളാണെന്ന് അയാൾക്കറിയാമായിരുന്നു. അയാൾ കണ്ണുകൾ കൊണ്ട് അവരെ വിളിച്ചു. അപ്പോഴേക്കും അവർ വന്ന് ഗൗരിയുടെ ഇരുവശത്തുമായി ഇരുന്ന് അവളുടെ തോളിലേക്ക് ചാരി. ഗൗരി രണ്ടുപേരെയും തന്നോട് ചേർത്ത് പിടിച്ചു. അവിടെ നിന്ന ഓരോരുത്തരുടെയും മിഴികൾ ഈറനായി. നിർവികാരതയോടെ കിച്ചു ഈ കാഴ്ചകൾ നോക്കി നിന്നു. കിച്ചുവിന്റെ അവസ്ഥയിൽ കണ്ണന് വല്ലാത്ത വിഷമം തോന്നി. സത്യമേത് മിഥ്യയേതെന്ന് ഇപ്പോഴും അവർക്ക് മനസ്സിലായിരുന്നില്ല.
ഏതോ വിജനമായ വഴിയിലൂടെ തൻ്റെ അമ്മയെ അന്വേഷിച്ച് നടന്നു വരികയാണ് കുഞ്ഞി. ചുറ്റിനും ഇരുട്ട് മാത്രം. അവൾ ഭയന്ന് വിറച്ച് ചുറ്റിനും നോക്കുന്നുണ്ട്. ആരൊക്കെയോ പിന്തുടർന്ന് വരുന്നത് പോലെ തോന്നിയതും അവൾ മുന്നോട്ട് സ്പീഡിന് നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് എവിടെ നിന്നോ ഒരു സംഗീതത്തിന്റെ സ്വരം കേട്ടതും അവളുടെ മുഖം വിടർന്നു. അമ്മ! അവളുടെ മനസ്സ് മന്ത്രിച്ചു. അവൾ ആ സ്വരം കേട്ട ഭാഗത്തേക്കോടി. കുന്നും കുഴിയുമൊക്കെ താണ്ടി അവൾ ഒരു മലമുകളിൽ എത്തി നിന്നു. അവിടെ പുറംതിരിഞ്ഞു നിന്നുകൊണ്ട് ഒരു സ്ത്രീ സ്വരങ്ങൾ ആലപിക്കുന്നു. അത് തൻ്റെ അമ്മയാണെന്ന് അവൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. അമ്മ! അവൾ വിളിച്ചതും ഗൗരി തിരിഞ്ഞു നോക്കി. ഗൗരിയെ കണ്ട് അവൾ അതീവ സന്തോഷത്തോടെ അവളുടെ അമ്മയുടെ അടുത്തേക്ക് ഓടി. ഗൗരി ഇരു കൈകളും നീട്ടി അവളെ തന്നിലേക്ക് വിളിച്ചു. അവളുടെ അടുത്തേക്ക് എത്താറായതും കുഞ്ഞിയുടെ കാല് സ്ലിപ്പായി. അമ്മ! അവൾ അലറിക്കൊണ്ട് താഴെ ഉരുണ്ടു വീണു. അമ്മ! കുഞ്ഞി ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. ഒരു നിമിഷം താൻ എവിടെയാണെന്ന് കുഞ്ഞിക്ക് മനസ്സിലായില്ല. അവൾ അവിടെ നിന്നും പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. കയ്യിൽ എന്തോ കുത്തി വലിക്കുന്ന വേദന തോന്നിയതും അവൾ അതിലേക്ക് നോക്കി. ട്രിപ്പിടാനായി സൂചി കുത്തിയിരിക്കുന്നു. അപ്പോഴാണ് താനൊരു ഹോസ്പിറ്റലിലാണെന്ന് അവൾക്ക് മനസ്സിലായത്. അവൾ കഴിഞ്ഞ സംഭവങ്ങൾ ഓരോന്നായി ഓർത്തെടുക്കാൻ ശ്രമിച്ചു. താൻ കണ്ടത് ഒരു സ്വപ്നമായിരുന്നെന്ന് മനസ്സിലായതും അവൾക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. ആഹാ, എഴുന്നേറ്റോ? ഞാൻ ഡോക്ടറെ വിളിക്കാം. ശബ്ദം കേട്ട് അവൾ അങ്ങോട്ട് നോക്കിയതും അവിടെ നിന്നൊരു നഴ്സ് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. അല്പസമയം കഴിഞ്ഞതും വിഷ്ണു അവളുടെ അടുത്തേക്ക് വന്നു. എങ്ങനെയുണ്ട് പപ്പയുടെ കുഞ്ഞിക്ക്? ഫീലിംഗ് ഗുഡ് പപ്പ. അവളെ ചെക്ക് ചെയ്യുന്നതിനിടെ വിഷ്ണു ചോദിച്ചതും അവൾ മറുപടി പറഞ്ഞു. That's my girl. അപ്പോൾ കുറച്ചു നേരം കൂടെ പപ്പയുടെ മോൾ റെസ്റ്റ് എടുക്ക്, അത് കഴിഞ്ഞ് നമുക്ക് വീട്ടിലേക്ക് പോകാം. അയാൾ പറഞ്ഞതും അവൾ തലയാട്ടി സമ്മതിച്ചു. ഓക്കെ, മോൾ കിടന്നോ, പപ്പ പിന്നീട് വരാം. അതും പറഞ്ഞുകൊണ്ട് വിഷ്ണു തിരിഞ്ഞതും അവൾ അയാളെ വിളിച്ചു. പപ്പ. എന്താ മോളെ? അമ്മയെ കാണണം. അമ്മയോട് ഇപ്പൊ വരാൻ പറയാം. അതും പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. ഡോർ തുറന്ന് വിഷ്ണു പുറത്തേക്ക് വന്നതും ഗൗരി വേഗം അവൻ്റെ അടുത്തേക്ക് ചെന്നു. വിഷ്ണു ഏട്ടാ, എൻ്റെ മോള്. അവൾ സംസാരിച്ചു. ഗൗരി നിന്നെ കാണണമെന്ന് പറയുന്നു, നീ ചെല്ല്. വിഷ്ണു പറഞ്ഞത് കേട്ടതും ഗൗരി നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് വേഗം ഐസിയുവിനകത്തേക്ക് കയറിപ്പോയി. ഗൗരി പോകുന്നത് നിറഞ്ഞ കണ്ണുകളോടെ നോക്കി നിന്ന കിച്ചുവിനെ കണ്ണൻ ചേർത്ത് പിടിച്ചു. അവൻ അരുതെന്ന രീതിയിൽ തലയാട്ടി. ശേഷം കണ്ണുകൾ കൊണ്ട് ചുറ്റിനും കാണിച്ചു കൊടുത്തു. അവൻ ഷർട്ടിന്റെ സ്ലീവിലേക്ക് മുഖം അമർത്തി തുടച്ചുകൊണ്ട് വേഗം പുറത്തേക്ക് നടന്നു. അവന്റെ പിന്നാലെ പെട്ടെന്ന് തന്നെ കണ്ണനും പോയി. ഗൗരി ചെല്ലുമ്പോൾ കുഞ്ഞ് എന്തോ ആലോചിച്ചുകൊണ്ട് സീലിംഗിലേക്ക് നോക്കി കിടക്കുകയായിരുന്നു. മോളെ, ഗൗരിയുടെ വിളി കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. അമ്മ! അവൾ വിളിച്ചത് കേട്ടതും ഗൗരി കരഞ്ഞുകൊണ്ട് അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചു. എനിക്കൊന്നുമില്ല അമ്മ, പുഞ്ചിരിയോടെ പറയുന്ന ആ പെണ്ണിനെ ഗൗരി തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ആ അമ്മക്കിളിയുടെ മാറിലെ ചൂടിലേക്ക് ആ കുഞ്ഞിക്കിളി ചുരുണ്ടുകൂടി.
ഡ്രൈവ് ചെയ്യുമ്പോൾ സ്പീഡ് പോരാന്ന് തോന്നിയതും കിച്ചു ആക്സിലേറ്ററിൽ കാലമർത്തിക്കൊണ്ടിരുന്നു. സ്പീഡോമീറ്റർ എൺപതിൽ നിന്ന് നൂറിലേക്ക് കടന്നു. പല വണ്ടികളെയും ഓവർടേക്ക് ചെയ്തുകൊണ്ട് കിച്ചുവിന്റെ കാർ ആ റോഡിലൂടെ പാഞ്ഞു. നിറഞ്ഞൊഴുകിയ അവന്റെ കണ്ണുകൾ വാശിയോടെ തുടച്ചുകൊണ്ട് അവൻ ആക്സിലേറ്ററിൽ ആഞ്ഞു ചവിട്ടി. കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന കണ്ണൻ അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ മറ്റാരേക്കാളും കണ്ണന് മനസ്സിലാകുമായിരുന്നു. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് മുന്നിലേക്ക് നോക്കിയതും തങ്ങളുടെ നേർക്ക് പാഞ്ഞു വരുന്ന ഒരു ടിപ്പറാണ് കണ്ടത്. കിച്ചു! അവൻ അലറിക്കൊണ്ട് സ്റ്റിയറിംഗിൽ പിടിച്ച് ഇടത്തോട്ട് തിരിച്ചതും കിച്ചു ബ്രേക്കിൽ ആഞ്ഞു ചവിട്ടി. ഒരു മുരൾച്ചയോടെ സൈഡിലേക്ക് കൂട്ടിയിട്ടിരുന്ന മെറ്റൽ കൂനയിൽ കാർ ഇടിച്ചു നിന്നു. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് കണ്ണൻ ശ്വാസം ആഞ്ഞെടുത്തു. കിച്ചു ഒരു ദീർഘശ്വാസത്തോടെ സ്റ്റിയറിംഗിന് മേൽ തലവെച്ച് കിടന്നു. നിനക്കെന്താടാ ഭ്രാന്താണോ കിച്ചു? നീ എന്തൊക്കെയായി കാണിച്ചു കൂട്ടുന്നേ? അല്പസമയത്തിന് ശേഷം കിച്ചുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് കണ്ണൻ ചോദിച്ചതും അവൻ നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ അവനെ നോക്കി. അവന്റെ കണ്ണുനീർ കണ്ട് കണ്ണനും വല്ലാതെയായി. ഓർമ്മ വെച്ച നാളിനിടയ്ക്ക് അവൻ ഇത്രയും തകർന്ന അവസ്ഥയിൽ ഇതുവരെ കണ്ടിട്ടില്ല. എന്താ കിച്ചു ഇത്? അത് നിന്റെ അമ്മയാണെന്ന് ഉറപ്പില്ലല്ലോ. ചിലപ്പോൾ പ്രിയാന്റിയുടെ മുഖച്ഛായയുള്ള മറ്റൊരു സ്ത്രീ അങ്ങനെ ആയിക്കൂടെ? കണ്ണൻ കിച്ചുവിന്റെ മുഖത്തേക്ക് നോക്കി സംശയത്തോടെ ചോദിച്ചു. ഇല്ല കണ്ണ, എനിക്ക് ഉറപ്പാണ്, അത് അതെന്റെ അമ്മ തന്നെയാ. നിളയെ കാണുമ്പോൾ എൻ്റെ ഹൃദയം അനിയന്ത്രിതമായി മിടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഇന്നലെ വരെ എനിക്കറിയില്ലായിരുന്നു. അത് പ്രണയമാണെന്ന് നീ അടക്കം എല്ലാവരും പറഞ്ഞപ്പോഴും അത് അങ്ങനെയല്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അവളോട് തോന്നിയത് വാത്സല്യമാണെന്ന് എൻ്റെ മനസ്സ് പറയുമ്പോഴും അത് അംഗീകരിക്കാൻ ഞാൻ തയ്യാറായിരുന്നില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലാകുന്നു, അവൾ അവൾ എൻ്റെ കുഞ്ഞിപ്പെങ്ങളായതുകൊണ്ടാടാ അവളോട് എനിക്ക് കറകളഞ്ഞ വാത്സല്യം തോന്നിയത്. അവൾ അവൾ എൻ്റെ സ്വന്തമാടാ, എൻ്റെ രക്തം, എൻ്റെ കുഞ്ഞനിയത്തി. അവൻ വർദ്ധിച്ചു വന്ന സന്തോഷത്തോടെ കണ്ണനെ നോക്കി പറഞ്ഞതും അവൻ ഒരു നിമിഷം കിച്ചുവിനെ തന്നെ നോക്കിയിരുന്നു. കിച്ചു, നമുക്ക് ആദ്യം ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ ഒന്നറിയണ്ടേ? കണ്ണൻ പറഞ്ഞത് കേട്ട് കിച്ചു അവനെ നെറ്റിച്ചുളിച്ചു നോക്കി. പ്രിയാന്റി മരിച്ചു പോയെന്ന് നമ്മുടെ വീട്ടിൽ നിന്റെ അച്ഛനടക്കം എല്ലാവരും പറയുന്നു. പക്ഷേ ആ പ്രിയാന്റിയാണ് നമ്മളിന്ന് നേരിട്ട് കണ്ടത്. രുദ്രനങ്കിളിന് പ്രിയാന്റിയോടുള്ള സ്നേഹം ഒരു കലർപ്പും ഇല്ലാത്തതാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള അങ്കിൾ ആന്റി മരിച്ചു പോയെന്ന് ഒരിക്കലും കള്ളം പറയില്ല. ഇനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്തോ സത്യമുണ്ടെന്നല്ലേ? നീ എന്താ പറഞ്ഞു വരുന്നത്? അതെൻ്റെ അമ്മ അല്ലെന്നാണോ? കണ്ണൻ പറഞ്ഞത് കേട്ട് കിച്ചു അല്പം ഗൗരവത്തോടെ ചോദിച്ചു. ഒരിക്കലും അല്ല കിച്ചു, അത് നിന്റെ അമ്മ തന്നെയാണെന്ന് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നമുക്ക് വിശ്വസിക്കാം. പക്ഷെ ബാക്കിയുള്ള ഒരു ശതമാനം കൂടി വിശ്വസിക്കണമെങ്കിൽ സത്യം എന്താണെന്നറിയണം. അന്ന് ആന്റിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. എനിക്ക് ഉറപ്പുണ്ട് കിച്ചു, ഇതിനിടയ്ക്ക് എന്തൊക്കെയോ കളികൾ നടന്നിട്ടുണ്ട്. എന്ത് കളികൾ? കണ്ണൻ പറഞ്ഞത് കേട്ട് കിച്ചു സംശയത്തോടെ ചോദിച്ചു. അതറിയണമെങ്കിൽ ആദ്യം ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ അറിയണം. നമുക്കിപ്പോഴും മുഴുവൻ കാര്യങ്ങളും അറിയില്ല. നിന്റെ അമ്മ ആക്സിഡന്റിൽ മരിച്ചു എന്നും അതിന് ലേയാൻ്റെ ഉത്തരവാദിയാണെന്നും മാത്രമേ നമുക്കറിയൂ. അതും അവർ പറഞ്ഞുള്ള അറിവാണ്. പക്ഷെ ഇനി അത് പോരാ. അന്നത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയണം. ആന്റിക്ക് അന്ന് എങ്ങനെ ആക്സിഡന്റ് ഉണ്ടായി എന്നതടക്കം. പക്ഷെ നമ്മൾ ചോദിച്ചാൽ അവർ പറയൂ? പറയും. ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ അവർ പറയും. എങ്ങനെയായാലും നമുക്ക് സത്യം അറിഞ്ഞേ പറ്റൂ. അത് നിന്റെ അമ്മയാണെങ്കിൽ, നിള നിന്റെ പെങ്ങളാണെങ്കിൽ ഇനിയും അവർ അകന്നു നിൽക്കാൻ പാടില്ല കിച്ചു. കണ്ണൻ പറഞ്ഞത് കിച്ചു അത് അംഗീകരിക്കുന്ന രീതിയിൽ തലയാട്ടി.
അപ്പൊ നേരെ കൈലാസത്തിലേക്ക് വിട്ടോ, അവിടെ ചെന്നൊരു താണ്ഡവം ആടാം. കണ്ണൻ അത് പറഞ്ഞതും കിച്ചു ഒരു പുഞ്ചിരിയോടെ കാർ റിവേഴ്സ് എടുത്ത ശേഷം അതിവേഗം മുന്നോട്ട് പായിച്ചു.